പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമായ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ ജൂലൈ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളതെന്ന് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നു. അങ്കണവാടികൾക്കും അവധി ബാധകമാണെന്നും എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഈ ഒരു അവധി ബാധകമല്ലെന്നും അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.